നമസ്കാരം, മലയാള വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലബാറിന്റെ വികസന സ്വപ്നമായ നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ പാത മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റിലും അവഗണിക്കപ്പെട്ടു. വയനാട് എംപി പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിലൂടെ കടന്നുപോകുന്ന പാതയായതിനാൽ ഇത്തവണ പ്രത്യേക പരിഗണന ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ പാതയെക്കുറിച്ച് പരാമർശമേ ഉണ്ടായില്ല. വീട്ടിനുള്ളിൽ കടന്ന മോഷ്ടാവ് പണവും സ്വർണവും കവർന്നു. ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ തീക്കടിയിലെ കൂറുകുത്തി അസ്കറിന്റെ വീട്ടിൽ നിന്നുമാണ് 80,000 രൂപയും സ്വർണ്ണാഭരണങ്ങളും കവർന്ന് മോഷ്ടാവ് കടന്നു കളഞ്ഞത്. മമ്പാട് ടൗണിൽ കെഎസ്ആർടിസി ബസ് തടഞ്ഞു നിർത്തി ജീവനക്കാരെ അസഭ്യം പറയുകയും യാത്ര തടസ്സപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ അഞ്ച് യുവാക്കൾക്കെതിരെ നിലമ്പൂർ പോലീസ് കേസെടുത്തു. കാട്ടാനയെ തുരത്തുന്നതിനിടെ പടക്കം പൊട്ടി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് പരിക്കേറ്റു. നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ നിലമ്പൂർ റേഞ്ചിൽ വള്ളുവശ്ശേരി സെക്ഷനിലെ ബിഎഫ്ഒ ഹരികൃഷ്ണനാണ് പരിക്കേറ്റത്. അമരമ്പലം സൗത്ത് ഇല്ലിക്കോട്ട് പൊയിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അറയിൽ വീട്ടിൽ ഉണ്ണികൃഷ്ണനെയാണ് വീടിന് പുറകുവശത്തെ ബാത്റൂമിൽ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാർത്തകൾ വിശദമായി. മലബാറിന്റെ വികസന സ്വപ്നമായ നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽവേ പാത മൂന്നാം മോദി സർക്കാരിന്റെ ബജറ്റിലും അവഗണിക്കപ്പെട്ടു. വയനാട് എംപി പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിലൂടെ കടന്നു പോകുന്ന പാതയായതിനാൽ ഇത്തവണ പ്രത്യേക പരിഗണന ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റിൽ പാതയെക്കുറിച്ച് പരാമർശമേ ഉണ്ടായില്ല.
ബ്രിട്ടീഷ് കാലത്ത് സർവേ പൂർത്തിയായ ഈ പദ്ധതി ദക്ഷിണേന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന നിർണായക പാതയാണ്. റെയിൽവേ മന്ത്രാലയവും ഡിഎംആർസിയും നടത്തിയ പ്രാഥമിക സർവേകളിൽ പാത ലാഭകരമാണെന്ന് കണ്ടെത്തിയിരുന്നെങ്കിലും തുടർ നടപടികൾ നിലച്ച മട്ടാണ്. പദ്ധതിയുടെ പ്രധാന സവിശേഷതകൾ: കൊച്ചിയിൽ നിന്ന് മൈസൂരിലേക്കുള്ള ദൂരം 348 കിലോമീറ്ററായി കുറയും. 236 കിലോമീറ്റർ നീളമുള്ള പാതയിൽ 41 വലിയ പാലങ്ങളും 63 ടണലുകളും ഉൾപ്പെടുന്നു. കേരളം 126.20 കിലോമീറ്റർ, തമിഴ്നാട് 37.80 കിലോമീറ്റർ, കർണാടക 72 കിലോമീറ്റർ എന്നിങ്ങനെയാണ് പാത കടന്നുപോകുന്നത്.
വിഴിഞ്ഞം തുറമുഖം, കൊച്ചി വിമാനത്താവളം എന്നിവയുമായി കർണാടകയെ ബന്ധിപ്പിക്കുന്ന IT tourism കോറിഡോറായി ഈ പാത മാറും. കർണാടക, തമിഴ്നാട്, കേരള സർക്കാരുകൾ സംയുക്തമായി ഒരു കോർപ്പറേഷൻ രൂപീകരിച്ച് കൊങ്കൺ റെയിൽവേ മാതൃകയിൽ നടപ്പിലാക്കിയാൽ മാത്രമേ പദ്ധതി യാഥാർത്ഥ്യമാകൂ എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. പരിസ്ഥിതി പ്രശ്നങ്ങളും വനഭൂമി വിട്ടു നൽകുന്നതിലെ തടസ്സങ്ങളും പരിഹരിക്കുവാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള രാഷ്ട്രീയ ചർച്ചകൾ ഊർജിതമാക്കണമെന്നാണ് ജനകീയ സമിതികളുടെ ആവശ്യം.
വീട്ടിനുള്ളിൽ കടന്ന മോഷ്ടാവ് പണവും സ്വർണവും കവർന്നു. ചാലിയാർ പഞ്ചായത്തിലെ പെരുമ്പത്തൂർ തീക്കടിയിലെ കൂറുകുത്തി അസ്കറിന്റെ വീട്ടിൽ നിന്നുമാണ് 80,000 രൂപയും സ്വർണ്ണാഭരണങ്ങളും കവർന്ന് മോഷ്ടാവ് കടന്നുകളഞ്ഞത്.
അസ്കറിന്റെ പരാതിയിൽ പോത്തുകൽ പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി. മോഷ്ടാവിനെ കണ്ടെത്തുവാൻ അന്വേഷണം ആരംഭിച്ചു. അസ്കറിന്റെ കുടുംബം പറയുന്നത് ഇങ്ങനെ: ഫീസ് അടയ്ക്കുവാനുള്ള പണമാണ് മോഷ്ടാവ് കവർന്നത്. മകന് ഡ്രസ്സും മറ്റാവശ്യമായ സാധനങ്ങളും വാങ്ങുവാൻ അസ്കറും ഭാര്യയും മോനും വൈകുന്നേരം 6:15 നിലമ്പൂരിലേക്ക് പോയി. രാത്രി 11 മണിയോടെയാണ് സാധനങ്ങൾ വാങ്ങി മടങ്ങി വന്നത്. വീടിന് പിൻഭാഗത്ത് സൂക്ഷിച്ചു വെച്ചിരുന്ന താക്കോലെടുത്ത് വീട് തുറന്നപ്പോഴാണ് റൂമിലെ കട്ടിലിൽ വെച്ചിരുന്ന വേലി ഉൾപ്പെടെ മാറിക്കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ അലമാര തുറന്നു നോക്കിയപ്പോൾ ഡപ്പിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന സ്വർണത്തിന്റെ മോതിരവും കമ്മലും നഷ്ടപ്പെട്ട നിലയിൽ കണ്ടു. ഇതോടെ ബെഡിനടിയിൽ സൂക്ഷിച്ചിരുന്ന പണമുണ്ടോ എന്ന് നോക്കിയപ്പോൾ പണവും കാണാനില്ല. തങ്ങൾ വീടിന് പിന്നിൽ സൂക്ഷിച്ചിരുന്ന താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്ന് വീടിനുള്ളിൽ കയറി മോഷണം നടത്തിയതാണെന്ന് ഇവർ പറയുന്നു.
പോയി വന്നപ്പോഴാണ് വീട് അതേപോലെ പൂട്ടിയിട്ടുണ്ട്. വീട്ടിൽ അകത്ത് കയറി വന്നപ്പോഴാണ് ബെഡൊക്കെ ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുന്നത് കണ്ടത്. അത് കഴിഞ്ഞ് ഞാൻ കബോർഡിൽ സ്വർണം വെക്കണ ഡപ്പി കാണാനില്ല. ആ ഡപ്പി കാണാനില്ലാത്തപ്പോൾ തന്നെ ഞാൻ ബെഡൊന്ന് പൊന്തിച്ച് നോക്കിയപ്പോൾ അതിന്റെ അടിയിലുള്ള പൈസയും കാണാനില്ല. അപ്പോഴാണ് ഞങ്ങൾ പോലീസിനെ അറിയിച്ചത്. അത് മോന് ഫീസ് അടക്കമുള്ള പൈസയായിരുന്നു. ഞങ്ങളിന്ന് പോവേണ്ടതാണ്. ഇന്ന് 4 മണിക്ക് പോയിട്ട് നാളെ അവിടെ ബാംഗ്ലൂർ രാവിലെ പുലർച്ചെ എത്താൻ കണ്ട് കണ്ട് പോകാനുള്ള പൈസയായിരുന്നു. ഓൻ ഇന്നലെ സാധനം വാങ്ങാൻ വേണ്ടി പോയത് തന്നെയാണ്. രാത്രിയിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കണ്ട് എടുത്ത പൈസയാണ്. ഈ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോത്തല് SI ഒക്കെ വന്ന് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്.
പണം നഷ്ടപ്പെട്ടതോടെ മകന്റെ ബാംഗ്ലൂർ പോക്ക് മുടങ്ങി. ബാംഗ്ലൂരിൽ കോളേജിലായി അടക്കേണ്ടിയിരുന്ന പണമാണ് കളവ് പോയത്. മകന്റെ വിദ്യാഭ്യാസത്തിനായി ബാങ്കിൽ നിന്നും വായ്പ എടുത്ത പണമാണ് നഷ്ടമായത്. ഇതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാണ് കുടുംബം. ഡിവൈഎസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡും അസ്കറിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തി. വിരലടയാള വിദഗ്ധരും പരിശോധന നടത്തും. പോലീസ് സമീപത്തെ CCTVകൾ ഉൾപ്പെടെ പരിശോധിക്കും.
മമ്പാട് ടൗണിൽ KSRTC bus തടഞ്ഞു നിർത്തി ജീവനക്കാരെ അസഭ്യം പറയുകയും യാത്ര തടസ്സപ്പെടുത്തുകയും ചെയ്ത സംഭവത്തിൽ 5 യുവാക്കൾക്കെതിരെ നിലമ്പൂർ പോലീസ് കേസെടുത്തു. KSRTC driver Shameer അലിയുടെ പരാതിയിലാണ് നടപടി.
ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുക, ജീവനക്കാരെ മർദ്ദിക്കുക തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ജനുവരി 31-നായിരുന്നു സംഭവം. എരുമമുണ്ടയിൽ നിന്നും മെഡിക്കൽ കോളേജ് വഴി കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന ബസ്സാണ് കാർ യാത്രക്കാരായ യുവാക്കൾ തടഞ്ഞത്. മമ്പാട് വെച്ച് രണ്ട് സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ ഇറക്കുന്നതിനിടയിൽ അവയെ മറികടന്നു പോയ KSRTC ബസ്സിന് മുൻപിലേക്ക് യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കാർ കുറുകെ വരികയായിരുന്നു. വാഹനം പുറകോട്ടെടുക്കുവാൻ ഇരുവിഭാഗവും തയ്യാറാവാതിരുന്നതോടെ വാക്കേറ്റവും സംഘർഷവും ഉടലെടുത്തു.
ഏകദേശം 15 മിനിറ്റോളം കാർ ബസ്സിന് മുൻപിൽ തടസ്സമായിട്ടതോടെ മെഡിക്കൽ കോളേജിലേക്ക് പോകേണ്ട രോഗികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ പെരുവഴിയിലായി. തർക്കത്തെ തുടർന്ന് ബസിന്റെ ട്രിപ്പ് മുടങ്ങി. ഒടുവിൽ നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തിയാണ് രംഗം ശാന്തമാക്കിയത്. പൊതുഗതാഗതം തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് നിലമ്പൂർ CI BS Binu അറിയിച്ചു.
കാട്ടാനയെ തുരത്തുന്നതിനിടെ പടക്കം പൊട്ടി ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർക്ക് പരിക്കേറ്റു. നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ നിലമ്പൂർ റേഞ്ചിൽ വള്ളുവശ്ശേരി സെക്ഷനിലെ BFO ഹരികൃഷ്ണനാണ് പരിക്കേറ്റത്.
കാട്ടാനയെ കാട്ടിലേക്ക് തിരിച്ചയക്കുവാൻ ശ്രമിക്കുന്നതിനിടെ കൈവശമിരുന്ന പടക്കം പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഹരികൃഷ്ണന്റെ കൈക്കാണ് പരിക്ക്. ഉടൻ തന്നെ അദ്ദേഹത്തെ ചുങ്കത്തറയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. കാട്ടാന ശല്യം രൂക്ഷമായ ഈ മേഖലയിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ മതിയായ സുരക്ഷാ സംവിധാനങ്ങളോ ആധുനിക ഉപകരണങ്ങളോ ഇല്ലാതെയാണ് ജോലി ചെയ്യുന്നതെന്ന പരാതി ശക്തമാണ്. പരിമിതമായ സൗകര്യങ്ങൾക്കിടയിലും ജീവൻ പണയപ്പെടുത്തിയാണ് ജീവനക്കാർ ഇത്തരം ദൗത്യങ്ങളിൽ ഏർപ്പെടുന്നത്.
അമരമ്പലം സൗത്ത് ഇല്ലിക്കോട്ടുപോയിലിൽ വയോധികനെ മരിച്ച നിലയിൽ കണ്ടെത്തി. അറയിൽ വീട്ടിൽ ഉണ്ണികൃഷ്ണനെയാണ് വീടിന് പുറകുവശത്തെ ബാത്റൂമിൽ തീ കൊളുത്തി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 64 വയസ്സായിരുന്നു.
ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. വീട്ടിൽ ആളില്ലാത്ത സമയത്താണ് സംഭവം നടന്നത്. ബാത്റൂമിൽ നിന്നും തീ കത്തുന്നത് കണ്ടെത്തിയ അയൽവാസികൾ വാതിലിന് മുകളിലൂടെ വെള്ളം ഒഴിച്ച ശേഷമാണ് വാതിൽ തുറന്നത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. പൂക്കോട്ടുപാടം പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഭാര്യ സത്യഭാമ, സനോജ്, സജി, കൃഷ്ണപ്രിയ എന്നിവർ മക്കളാണ്.
മാസങ്ങളായി അമരമ്പലം പഞ്ചായത്തിലെ വിവിധ ജനവാസ മേഖലകളിൽ ഭീതി പരത്തിയിരുന്ന കരടിയെ ഒടുവിൽ തൃശൂർ പുത്തൂർ സുവോളജിക്കൽ പാർക്കിലേക്ക് മാറ്റി. അമരമ്പലം TK കോളനിയിലെ ധർമ്മശാസ്ത അയ്യപ്പ ക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ച കെണിയിൽ കഴിഞ്ഞ വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയാണ് കരടി കുടുങ്ങിയത്.
ഏകദേശം 6 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൺകരടിയെ പിടികൂടിയ ശേഷം അമരമ്പലം RRT ക്യാമ്പിൽ 3 ദിവസം പാർപ്പിച്ചിരുന്നു. ഇന്നലെ വൈകുന്നേരത്തോടെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ കരടിയെ തൃശൂരിലേക്ക് കൊണ്ടുപോയത്. TK colony, Kavalamukkatta, Chulliyode, Chettippadam, Olarvattam തുടങ്ങിയ പ്രദേശങ്ങളിലെ ക്ഷേത്രങ്ങളിൽ കയറി ശർക്കരയും എണ്ണയും നെയ്യും ഉൾപ്പെടെയുള്ള പൂജാദ്രവ്യങ്ങൾ ഭക്ഷിക്കുന്നത് പതിവാക്കിയ കരടി ജനങ്ങൾക്ക് വലിയ ഭീഷണിയായിരുന്നു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ നിർദ്ദേശപ്രകാരം നിലമ്പൂർ സൗത്ത് DFO G Dhanik Lal, Kalikavu വനം റേഞ്ച് ഓഫീസർ P രാജി എന്നിവരുടെ നേതൃത്വത്തിലാണ് കരടിയെ സുരക്ഷിതമായി പുത്തൂരിലെ പുതിയ കേന്ദ്രത്തിലേക്ക് എത്തിച്ചത്.
SIR പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് കണ്ടെത്താനാവാത്ത 81,000 കേസുകൾ പരിഹരിച്ചു കഴിഞ്ഞെന്നും ലോജിക്കൽ വ്യത്യാസം ഉൾപ്പെടെ ഹിയറിംഗ് ആവശ്യമുള്ള 3 ലക്ഷം കേസുകൾ പ്രത്യേക ഹിയറിംഗ് നടത്തി ഈ ആഴ്ചയോടെ പരിഹരിക്കുമെന്നും ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ VR Vinod ജില്ലാ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു.
SIR പരിഷ്കരണം വഴി വോട്ടവകാശമുള്ള ആരും വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താകുന്ന സാഹചര്യമുണ്ടാകില്ലെന്നും കളക്ടർ പറഞ്ഞു. SIR ജോലികളുടെ പുരോഗമനം സംബന്ധിച്ച് പി ഉബൈദുള്ള MLA ആണ് ചോദ്യം ഉന്നയിച്ചത്. വില്ലേജ് ഓഫീസുകളിൽ ഹെൽപ്പ് ഡെസ്കുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ഫോം 6788A ഉൾപ്പെടെയുള്ള 6 ലക്ഷത്തിലധികം അപേക്ഷകൾ പരിഗണിച്ച് ഫെബ്രുവരി 14-ഓടെ നടപടികൾ പൂർത്തിയാക്കുമെന്ന് കളക്ടർ പറഞ്ഞു. MLA-മാരുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള പദ്ധതികൾക്ക് ഭരണാനുമതി നൽകുന്നതിലെ കാലതാമസം ആബിദ് ഹുസൈൻ തങ്ങൾ വികസന സമിതി യോഗത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള പ്രവൃത്തികളുടെ ഭരണാനുമതി വൈകില്ലെന്നും ഇതിനായി പ്രത്യേക യോഗം ചേരുമെന്നും കളക്ടർ പറഞ്ഞു. അടുത്ത ജില്ലാ വികസന സമിതി യോഗത്തിന് പദ്ധതികളുടെ പുരോഗതി വിലയിരുത്തുന്നതിനായി ഉദ്യോഗസ്ഥരുടെ പ്രീ വികസന സമിതി യോഗം ഫെബ്രുവരി 25-ന് രാവിലെ 10:30-ന് ചേരുമെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവി, PWD roads വിഭാഗം, എൻഫോഴ്സ്മെന്റ് വിഭാഗം എന്നിവയുടെ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട യോഗം ഫെബ്രുവരി 3-ന് 3 മണിക്ക് കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിൽ ചേരുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. കോട്ടയ്ക്കൽ പുത്തൂർ ചെനക്കൽ ബൈപ്പാസ് മൂന്നാം ഘട്ടത്തിനായുള്ള ടോട്ടൽ സ്റ്റേഷൻ സർവേ പൂർത്തീകരിച്ചിട്ടുണ്ടെന്ന് ആബിദ് ഹുസൈൻ തങ്ങൾ MLA-യുടെ ചോദ്യത്തിന് മറുപടിയായി പൊതുമരാമത്ത് റോഡ്സ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ദേശീയപാതയുമായി ബന്ധപ്പെട്ട ഡ്രെയിനേജ് സംവിധാനങ്ങളുടെ നിർമ്മാണത്തെക്കുറിച്ച് KPA Majeed MLA-യുടെ ചോദ്യത്തിന് ഇതിനായുള്ള ഫണ്ട് ദേശീയപാത അതോറിറ്റി റിലീസ് ചെയ്താലുടൻ LSGD executive എഞ്ചിനീയർക്ക് കൈമാറുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. തൃശൂർ ജില്ലാ ആശുപത്രിയിൽ അർബുദ രോഗികളുടെ മരുന്ന് ക്ഷാമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ആരോഗ്യ വകുപ്പ് ഡയറക്ടറുടെ അടിയന്തര ഇടപെടലിനായി കത്ത് നൽകിയിട്ടുണ്ടെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. കുറുക്കോളി മൊയ്തീൻ MLA-യുടെ പ്രതിനിധിയാണ് വിഷയമുന്നയിച്ചത്. അംബേദ്കർ ഗ്രാമം പദ്ധതി പ്രകാരം അനുവദിച്ച മഞ്ചേരി നഗരസഭയിലെ അടുങ്ങുംപുറം ഉന്നതിയുടെ പ്രവൃത്തി ഫെബ്രുവരിയോടെ പൂർത്തിയാകുമെന്ന് ജില്ലാ പട്ടികജാതി വികസന ഓഫീസർ അറിയിച്ചു. മഞ്ചേരി അമൃത് കുടിവെള്ള പദ്ധതിയുടെ 300 മീറ്റർ പൈപ്പ് ലൈൻ സ്ഥാപിക്കൽ പ്രവൃത്തി ഈ ആഴ്ച ആരംഭിക്കുമെന്ന് കേരള വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. UA Latheef MLA-യുടെ പ്രതിനിധിയാണ് ചോദ്യമുന്നയിച്ചത്. ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ ജില്ലാ കളക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ MLA-മാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, KPA Majeed, P Ubaidullah, ADM K Devaki, sub collector Sakshi Mohan, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ TV Shaju, ജില്ലാതല ഉദ്യോഗസ്ഥർ, MP, MLA-മാരുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ആരോഗ്യമുള്ള ശരീരത്തിനായി വ്യായാമം അനിവാര്യമാണെന്ന സന്ദേശം പകർന്ന് മലപ്പുറം മാരത്തൺ ആവേശമായി. ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലാ ഭരണകേന്ദ്രത്തിന്റെയും സ്പോർട്സ് കൗൺസിലിന്റെയും സഹകരണത്തോടെ ആരോഗ്യവകുപ്പുമായി ചേർന്ന് ദേശാഭിമാനിയാണ് മാരത്തൺ നടത്തിയത്.
പുരുഷ വിഭാഗത്തിൽ വയനാട് സ്വദേശി MF Ajmal ഒന്നാം സ്ഥാനവും പാലക്കാട് സ്വദേശികളായ M Manoj Kumar, A Vishakh എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങളും സ്വന്തമാക്കി. വനിതാ വിഭാഗത്തിൽ പാലക്കാട് സ്വദേശിനി S Aishwarya ഒന്നാം സ്ഥാനവും എറണാകുളം സ്വദേശിനി ഗായത്രി K Manoj രണ്ടാം സ്ഥാനവും വയനാട് സ്വദേശിനി MB Krishnendu മൂന്നാം സ്ഥാനവും നേടി.
കൊച്ചുകുട്ടികളും സ്ത്രീകളും പ്രായമായവരുമടക്കം 2000-ത്തോളം പേർ പങ്കെടുത്തു. സംസ്ഥാന sports council president U Sharaf Ali, sports Kerala foundation director VP Anil എന്നിവർ ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തു. കാവുങ്ങൽ ബൈപ്പാസ്, മുണ്ടുപറമ്പ്, മച്ചിങ്ങൽ, കിഴക്കേത്തല, കോട്ടപ്പടി, കുന്നുമ്മൽ വഴി തിരിച്ചെത്തുന്ന രീതിയിൽ 10 കിലോമീറ്റർ ആയിരുന്നു മത്സരം. ഇതോടൊപ്പം 3 കിലോമീറ്റർ ഫൺ റൺ നടത്തി. സമാപന സമ്മേളനം പി ഉബൈദുള്ള MLA ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആസൂത്രണ സമിതി അംഗം EN Mohandas അധ്യക്ഷനായി. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് പി ഋഷികേശ് സമ്മാനദാനം നിർവഹിച്ചു. വിജയികളായ ആദ്യ മൂന്ന് സ്ഥാനക്കാർക്ക് യഥാക്രമം 10,000 രൂപ, 7,500 രൂപ, 5000 രൂപ ക്യാഷ് പ്രൈസും ഏഴു പേർക്ക് 1000 രൂപ വീതവും മത്സരം പൂർത്തിയാക്കിയവർക്ക് മെഡലുകളും നൽകി. ഡെപ്യൂട്ടി DMOമാരായ doctor A Shibulal, doctor V Firoz Khan, doctor C Shubin, NHM ജില്ലാ programme manager doctor TN Anoop, Aardram mission nodal officer doctor Praveena, ജില്ലാ sports council vice president M Narayanan, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി സുരേഷ്, ആരോഗ്യ വിഭാഗം mass media officer KP Sadiq Ali, kilo Bazar പ്രതിനിധി CH Azhar, Manjeri ABC orthopaedic ആശുപത്രി നഴ്സിംഗ് സൂപ്രണ്ട് ലിബു ദേവസ്യ, CM Nani, Joy John എന്നിവർ സംസാരിച്ചു. ദേശാഭിമാനി യൂണിറ്റ് മാനേജർ പ്രദീപ് മോഹൻ സ്വാഗതവും ബ്യൂറോ ചീഫ് സി പ്രജോഷ് കുമാർ നന്ദിയും പറഞ്ഞു. കിലോ ബസാർ ആയിരുന്നു പരിപാടിയുടെ മുഖ്യ സ്പോൺസർ.
LDF Nilambur നിയോജക മണ്ഡലം ജാഥയ്ക്ക് പോത്തുകല്ലിൽ തുടക്കമായി. DYFI മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
MV Vibesh അധ്യക്ഷനായി. ജാഥ captain B Muhammad Razak, vice captain PM Basheer, ജാഥ manager E Padmakshan, CPIM Edakkara area secretary T Raveendran, Nilambur area secretary K Mohanan, ജില്ലാ കമ്മിറ്റി അംഗം പി ഷബീർ, LDF നേതാക്കളായ പരുന്തൻ നൌഷാദ്, MA Thomas, Paratti Kunjan, Scaria Kinathoppil, M Sukumaran, AT Reji, P Zaheer, professor M Thomas Mathew, Mustafa Pakkada എന്നിവർ സംസാരിച്ചു. ജാഥ എരുമമുണ്ടയിൽ നിന്ന് ആരംഭിച്ചു. ചുങ്കത്തറ ടൗൺ, എടക്കര ടൗൺ, പാലേമാട്, മുണ്ടപ്പൊട്ടി, മൊടപ്പൊയ്ക, മരംവെട്ടിച്ചാലിൽ സമാപിച്ചു. ചൊവ്വാഴ്ച രാവിലെ കരുളായിൽ നിന്ന് ആരംഭിച്ച് വൈകിട്ട് നിലമ്പൂർ കൊളക്കണ്ടത്ത് സമാപിക്കും.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംഘനൃത്തത്തിൽ എ ഗ്രേഡ് നേടിയ മാനവേദൻ ഹയർ സെക്കൻഡറിയിലെ +2 വിദ്യാർത്ഥിനി നഗരസഭയിലെ തെക്കുംപാടം സ്വദേശി വി അവിഷ്ണയ്ക്ക് ജന്മനാടിന്റെ ആദരവ് നൽകി. തെക്കുംപാടം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുതുകാട് വെച്ച് പൗരാവലിയാണ് ആവിഷ്ണയെ ആദരിച്ചത്.
അവിഷ്ണയെ പൊന്നാട അണിയിച്ചുകൊണ്ട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ റസിയ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. Ward president Bapputty Muthukad, Kannan Muthukad, Kalidasan Thuppilikkadan, ADS president Nishitha Madappally, CDS member Raihanath K, youth Congress block secretary Saleem Veettichal, Rishad Veettichal, CT Salahuddin, Manalayi Dasan എന്നിവർ നേതൃത്വം നൽകി.
വട്ടപ്പാടം നവതരംഗം വായനശാല Arts and Sports Club Republic ദിനാഘോഷത്തിന്റെ ഭാഗമായി ഭരണഘടനാ സദസ്സ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് അംഗം കെ രത്നകുമാർ ഉദ്ഘാടനം ചെയ്തു.
വായനശാല പ്രസിഡന്റ് വി സജിത് അധ്യക്ഷനായി. ലൈബ്രറി കൗൺസിൽ അമരമ്പലം പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ പി വി മുകുന്ദ ഘോഷ് മുഖ്യപ്രഭാഷണം നടത്തി. രക്ഷാധികാരി പി ഷാജി നവാസ് ഭരണഘടനയുടെ ആമുഖം വായിച്ചു. പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട വായനശാല രക്ഷാധികാരി കെ രത്നകുമാറിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച ബാലോത്സവം സർഗോത്സവത്തിൽ വിജയികളായ കെ ആദിഷ്, എ റിധു, നിരഞ്ജൻ ആസാദ്, കേളപ്പജി വിദ്യാഭ്യാസ പുരസ്കാരം നേടിയ വി പി ആശ്രിത, കേരള സ്കൂൾ കലോത്സവം സംസ്ഥാന തലത്തിൽ മലപ്പുലയാട്ടത്തിൽ എ ഗ്രേഡ് നേടിയ പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സംഘത്തിലെ അംഗമായ കെ സി ആരതി എന്നിവരെ അനുമോദിച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി സുജാത, വായനശാല secretary V K Anoop, vice president P Sunil, librarian K Jeensha എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥി പ്രതിഭകളെ ആദരിച്ചു. സംസ്ഥാന മേളകളിലും പാദവാർഷിക പരീക്ഷയിലും ഉന്നത വിജയം കരസ്ഥമാക്കിയവരാണ് സ്കൂളിന്റെ ആദരവ് ഏറ്റുവാങ്ങിയത്.
പഞ്ചായത്ത് പ്രസിഡന്റ് റംലത്ത് നെയ്തക്കോടൻ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Zulfikar അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജനപ്രതിനിധികളെയും റിസോഴ്സ് അധ്യാപിക ശാന്തി ജോണിനെയും ആദരിച്ചു. Principal Suja M, headmaster Rajesh Kumar T, ward മെമ്പർമാരായ ടി എം അബൂബക്കർ, അഹമ്മദ് കുട്ടി, ബിനു പോൾ, കെ പി മുസഫർ, ഷംസുദ്ദീൻ ടി, ദർശിനി സി പി, സരിൻ പോൾ എന്നിവർ സംസാരിച്ചു.
നഗരത്തിലെ പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങളായ New Stylex Ladies and Kids Beauty Parlour, Gold Art Jewellery and Workshop എന്നിവയുടെ 11-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പ് നടന്നു. ആഘോഷത്തോടനുബന്ധിച്ച് ജനുവരി 2 മുതൽ 31 വരെ ഉപഭോക്താക്കൾക്കായി നൽകിയ കൂപ്പണുകളുടെ നറുക്കെടുപ്പാണ് നിലമ്പൂരിൽ വെച്ച് നടന്നത്.
വിവിധ വിജയികളെ നിലമ്പൂർ നഗരസഭാ അധ്യക്ഷ പത്മിനി ഗോപിനാഥ്, നിലമ്പൂർ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് യു നരേന്ദ്രൻ എന്നിവർ ചേർന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുത്തു.
ഗോൾഡ് ആർട്ടിന്റെ ഒരു സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പാണ് നടന്നത്. 11-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ചടങ്ങ് നടത്തുന്നതെന്ന് അറിഞ്ഞു. അതിനു മുമ്പ് കഴിഞ്ഞ തവണയും അതിനു മുമ്പിലത്തെ തവണയൊക്കെ ഈ സമ്മാന നറുക്കെടുപ്പിനോടൊപ്പം ചില സാമൂഹ്യ പ്രവർത്തനം കൂടി ഇവർ നടത്തുകയുണ്ടായി എന്നാണ് അറിയാൻ സാധിച്ചത്. തുടർച്ചയായി തന്റെ വരുമാനത്തിനൊപ്പം മറ്റുള്ളവരെ സഹായിക്കുക കൂടി ഇതിന്റെ ലക്ഷ്യമായി കാണുന്നു. തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ നമുക്കൊപ്പം മറ്റുള്ളവരെ പരിഗണിക്കുന്നവരെ നമ്മൾ പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഒന്നാം സമ്മാനമായി സുശീല രാമത്തുപറമ്പ് ചക്കാലക്കുത്ത് ഗോൾഡ് കോയിനും, രണ്ടാം സമ്മാനമായി ഫസീല പാലിയേറ്റീവ് ചന്തക്കുന്നിന് സിൽവർ ചെയിനും, മൂന്നാം സമ്മാനമായ സിൽവർ മോതിരം ശിവദാസൻ കല്ലാമൂല 10 പേർക്ക് പ്രോത്സാഹന സമ്മാനം എന്നിവയുമാണ് നൽകിയത്. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ചന്തക്കുന്ന് പാലിയേറ്റീവ് കെയറിലേക്ക് ആവശ്യമായ വീൽ ചെയറുകൾ കൈമാറുന്ന ചടങ്ങും നടന്നു. സാമൂഹിക സേവന രംഗത്ത് സജീവമായ സാന്നിധ്യമാകുവാൻ കൂടിയാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് മാനേജിംഗ് ഡയറക്ടർമാരായ സുരേഷ് ബാബു, മഞ്ജുഷ എന്നിവർ അറിയിച്ചു. നിലമ്പൂർ ഹോസ്പിറ്റൽ റോഡിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലേറെയായി നൽകി വരുന്ന വിശ്വസ്ത സേവനത്തിന്റെ സന്തോഷം പങ്കുവയ്ക്കുവാനാണ് ഈ വാർഷികാഘോഷത്തോടൊപ്പം ഗാനവിരുന്നും സംഘടിപ്പിച്ചത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.